അതെ, ലക്ഷദ്വീപിലേക്കൊന്ന് വിട്ടാലോ? അറബിക്കടലിന്റെ കണ്ണാടിയാണ് ലക്ഷദ്വീപ്. ആഴങ്ങളിൽ കടലിൽ ഒളിപ്പിച്ച മുത്തും പവിഴവുമെല്ലാം ലക്ഷദ്വീപ് തീരത്തൊന്ന് മുങ്ങാൻ കുഴിയിട്ടാൽ അടുത്ത് കാണാം. അത്രയ്ക്ക് തെളിച്ചമുള്ള കടൽ. എല്ലാ സഞ്ചാരികളും മനസ്സിൽ താലോലിക്കുന്ന ഒരു സ്വപ്നമാണ് ലക്ഷദ്വീപിലേക്കൊരു യാത്ര, അല്ലേ? എത്ര പോയാലും മടുക്കാത്തൊരു നാട് എന്നൊക്കെയാണ് ഇതുവരെ പോയിട്ടുള്ളവർ പറയുന്നത്. ഈ സെപ്റ്റംബർ മുതൽ ഇവിടെ സീസണാണ്. 3 രാത്രികളും 4 പകലുകളുമുള്ള ഒരു അടിപൊളി പാക്കേജാണ് ഇവിടെ പറയുന്നത്. ഈ പാക്കേജ് നമുക്കായി തന്നിട്ടുള്ളത് പാലക്കാട് ജില്ലയിലെ ഒറ്റപ്പാലത്തുള്ള ബന്ദാര ഹോളിഡേയ്സ് ആണ്. പാക്കേജ് കോസ്റ്റ് ഒരാൾക്ക് 16,000 രൂപയാണ്. ടിക്കറ്റ് എക്സ്ട്രാ ആണ് കേട്ടോ. ഇതിൽ നിന്നും നമ്മുടെ ഈ ചാനൽ കണ്ട് വിളിക്കുന്നവർക്ക് 1000 രൂപ ഡിസ്കൗണ്ട് ഉണ്ട്. അതേപോലെ ഗ്രൂപ്പ് പാക്കേജ് ആണെങ്കിൽ 10 പേരടങ്ങുന്നതാണ് ഒരു ഗ്രൂപ്പ്. അങ്ങനെ ഒരു ഗ്രൂപ്പാണെങ്കിൽ ഒരാൾക്ക് 14,000 രൂപയാണ് പാക്കേജ്. ടിക്കറ്റ് എക്സ്ട്രാ ആണ്. ഇതിലും നമ്മുടെ ചാനൽ കണ്ട് വിളിക്കുന്നവർക്ക് 1000 രൂപ ഡിസ്കൗണ്ട് ഉണ്ടേ. പറഞ്ഞ പാക്കേജ് എല്ലാം ടിക്കറ്റ് എക്സ്ട്രാ ആണ്. ബുക്കിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. മുകളിൽ കൊടുത്ത നമ്പറിൽ വിളിച്ചോളൂ. അഥവാ വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ വാട്സപ്പ് ചെയ്യുക. ലക്ഷദ്വീപ് മാത്രമല്ല കേട്ടോ, എല്ലാ ഡൊമസ്റ്റിക് ഇന്റർനാഷണൽ ടൂർ സർവീസും ഇവർ ചെയ്തു കൊടുക്കുന്നുണ്ട്. ട്രാവൽ റിലേറ്റഡ് ആയ എന്ത് സർവീസിനും ഇവരെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഞാനും ഇതുവരെ ലക്ഷദ്വീപിൽ പോയിട്ടില്ല. ഇപ്രാവശ്യം പോകണമെന്ന് വിചാരിക്കുന്നുണ്ട്. പറ്റിയാൽ നമുക്ക് അവിടുന്ന് കാണാം. ഓക്കെ.